ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവർ, നമ്മളിന്ന് ചിന്തിക്കുന്ന വിഷയം ഇതാണ്: എല്ലാറ്റിനും ഉപരി നീ ഇതിനു വേണ്ടി പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ, യേശുവേ നന്ദി. എല്ലാ കാര്യങ്ങൾക്കും ഉപരി നീ ഈ ഒരു കാര്യത്തിന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളൊക്കെ ഒത്തിരി കാര്യങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണ്. ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്, അതോടൊപ്പം തന്നെ തടസ്സങ്ങൾ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്, കുടുംബത്തിൽ ഒത്തിരി സാമ്പത്തികമായി ഉയർച്ച ഉണ്ടാകണം നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ പ്രാർത്ഥിക്കുന്നവരാണ്. അത് തെറ്റൊന്നുമല്ല, നമ്മൾ പ്രാർത്ഥിക്കണം. ഈശോ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മളിതൊക്കെ പ്രാർത്ഥിക്കേണ്ടതാണ്. കാരണം തമ്പുരാൻ്റെ സംരക്ഷണം കൂടാതെ നമുക്ക് ജീവിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പം തമ്പുരാൻ്റെ കരുതലും സംരക്ഷണവും പ്രൊട്ടക്ഷനൊക്കെ നൽകണേ നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പം നമ്മുടെ നിയമങ്ങളൊക്കെ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി. നമ്മളത് മാത്രം പ്രാർത്ഥിച്ചാൽ പോരാ. വചനം ഒരു കാര്യം നമ്മളോട് സ്പഷ്ടമായിട്ട് പറയുകയാണ്, മകനെ, മകളെ, നീ ഒരു കാര്യം കൂടി പ്രാർത്ഥിക്കും, ഈ ഒരു കാര്യം കൂടി നീ പ്രാർത്ഥിക്കണം. നിൻ്റെ ജോലി തടസ്സം നീ സമർപ്പിച്ചോ, വിസാ തടസ്സം നീ സമർപ്പിച്ചോ, രോഗത്തിൻ്റെ അവസ്ഥ നീ സമർപ്പിച്ചോ, മറ്റെല്ലാ മേഖലയും നീ സമർപ്പിച്ചോ, പക്ഷേ ഈ ഒരു കാര്യം ദൈവത്തോട് ചോദിക്കാനായിട്ട് നീ മറക്കരുത്. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. നമ്മൾ ഈ വചനം കാണുക പ്രഭാഷകൻ്റെ പുസ്തകത്തിലാണ്. പ്രഭാഷകൻ്റെ പുസ്തകം 37-ാം അധ്യായം 15-ാം തിരുവചനം. എല്ലാറ്റിനുമുപരി സത്യമാർഗത്തിൽ നിന്നെ നയിക്കുന്നതിന് അത്യുന്നതനോട് പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ. വചനം പറയുകയാണ്, എല്ലാറ്റിനും ഉപരി നീ മറ്റു കാര്യങ്ങളൊക്കെ സമർപ്പിച്ചോ, അതിലെല്ലാം ഉപരി സത്യമാർഗത്തിൽ ചരിക്കുന്നതിന് നീ ദൈവത്തോട് അത്യുന്നതനോട് പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ. പ്രിയപ്പെട്ട നമ്മളൊക്കെ പ്രാർത്ഥിക്കേണ്ട കാര്യമാണ്, കർത്താവെ, സത്യം പറയുവാൻ, സത്യത്തിൽ ജീവിക്കുവാൻ, സത്യത്തിന് സാക്ഷ്യം വഹിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. കാരണം ക്രിസ്തു സത്യമാണ്. യേശു സത്യത്തിന് വേണ്ടി നിലനിൽക്കുന്നവനാണ്, നിലനിന്നവനാണ്. സത്യം പറഞ്ഞതിന് പലരും ഈശോയെ എതിരായിട്ട് തീർന്നു, ക്രൂശിനായി തീർന്നു, ക്രൂശിക്കപ്പെട്ടു. തമ്പുരാൻ സത്യമാണ്. അപ്പം തമ്പുരാൻ നമ്മളോട് പറയുകയാണ്, കർത്താവിൻ്റെ ഫോളോവേഴ്സായ ഓരോ ക്രിസ്ത്യാനിയും സത്യത്തിന് വേണ്ടി നിൽക്കുന്നവനാകണം. അതിനുവേണ്ടി നീ എന്ത് ചെയ്യണം? അത്യുന്നതനോട് പ്രാർത്ഥിക്കുക. സമൂഹത്തിൽ തിന്മ കാണുമ്പോൾ, സമൂഹത്തിൽ തോന്നിവാസം നടക്കുമ്പോൾ, അധർമ്മം വിജയിക്കുമ്പോൾ, പ്രിയപ്പെട്ടവർ, നമ്മുടെയൊക്കെ ദൗത്യമാണ് ധർമ്മത്തിന് വേണ്ടി പോരാടുക, സത്യത്തിന് വേണ്ടി പോരാടുക. അത് ഓരോ ക്രിസ്തു ശിഷ്യൻ്റെയും ദൗത്യമാണ്. അതുകൊണ്ട് വചനം നമ്മൾ പറയുകയാണ്, സത്യമാർഗത്തിൽ ചരിക്കുന്നതിനായി, നല്ല മനുഷ്യനാകാൻ വേണ്ടി, നന്മയിൽ നിറഞ്ഞവരാകാൻ വേണ്ടി നീ അത്യുന്നതനോട് പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ. യേശുവേ നന്ദി. അപ്പം പ്രിയപ്പെട്ടവരെ ഓർക്കുക, ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ ഞാൻ സത്യം പ്രഘോഷിക്കേണ്ടവനാണ്, സത്യം ചെയ്യേണ്ടവനാണ്, അല്ലെങ്കിൽ സത്യത്തിന് വേണ്ടി നിൽക്കേണ്ടവനാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി. തിന്മയെ വെറുത്തുപേക്ഷിക്കേണ്ടവനാണ്, നന്മയ്ക്ക് വേണ്ടി നിൽക്കേണ്ടവനാണ്. ഹല്ലേലൂയ. ഈ ഒരു ബോധ്യം നിങ്ങൾക്കും എനിക്കുമുണ്ടാകട്ടെ. അതുകൊണ്ട് വചനം നമ്മൾ പറയുകയാണ്, എല്ലാറ്റിനുപരി സത്യമാർഗത്തിൽ ചരിക്കാനായിട്ട് സർവേശ്വരനോട് പ്രാർത്ഥി. നമുക്കും സത്യം കർത്താവെ സത്യത്താൽ നയിക്കപ്പെടുവാൻ, സത്യത്തിനു വേണ്ടി സാക്ഷ്യം വഹിക്കുവാൻ, ജീവൻ തന്നെ വെടിയാൻ തയ്യാറാകുവാൻ കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരും കൊണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.